ഈ കഥ നടക്കുന്നത് സ്വിറ്റ്സർലാൻഡിലാണ്. സമയം രാത്രിയായിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഒരു പാർട്ടി നടക്കുന്നുണ്ട്. ജമാൽ ഖാലിദ് എന്ന് പറയുന്ന ആളാണ് പാർട്ടി ഹോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ഗസ്റ്റുകളും അങ്ങോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ഹീറോ ആണെങ്കിൽ വെള്ളത്തിന്റെ അടിയിലാണ്. ഇവന്റെ പേര് ഹാരി എന്നാണ്. യു എസ് ഗവൺമെന്റിന്റെ ഒരു സ്പൈ ആണ് ഇവൻ. ഈ ടെററിസ്റ്റുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇവൻ നോക്കുന്നത്. അങ്ങനെ അവൻ അവിടുത്തെ ഗേറ്റ് കട്ട് ചെയ്തിട്ട് അകത്തേക്ക് പ്രവേശിച്ചു. ആ ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് കയറി ചില പ്രത്യേക കാര്യങ്ങളൊക്കെ കണ്ടെത്തണം, അതാണ് ഇവന്റെ മിഷൻ. ആ ഏരിയയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് ആ വീടിന്റെ സൈഡിലായിട്ട് ഒരു വാൻ നിൽക്കുന്നുണ്ട്. അതിനകത്താണ് ഇവന്റെ ടീമിലുള്ള ബാക്കി രണ്ടുപേര്. ഇതിൽ ഈ ബൈനോക്കുലറിലൂടെ നോക്കുന്ന ആളുടെ പേര് ആൽബർട്ട് എന്നും കമ്പ്യൂട്ടർ എക്സ്പേർട്ടിന്റെ പേര് ഫൈസിൽ എന്നുമാണ്. അങ്ങനെ ഹാരി ഒരു കോട്ടൊക്കെ ഇട്ടിട്ട് ആ പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് എത്തി. ജമാൽ ഖാലിദ് അയാളെ അന്വേഷിച്ചാണ് ഇവൻ നടക്കുന്നത്. അങ്ങനെ ആ സെർച്ചിങ്ങിൽ അവൻ ഖാലിദിനെ കണ്ടെത്തി. ഈ സമയം ഖാലിദിന്റെ കൂടെ ഒരു പെണ്ണ് നിൽക്കുന്നുണ്ട്. ജൂണോ എന്നാണ് അവളുടെ പേര്. ഈ ഖാലിദിന് വളരെ വേണ്ടപ്പെട്ടൊരു പെണ്ണാണിത്. ഇവളെ വളച്ചെടുക്കുകയാണെങ്കിൽ ഉപകാരം ഉണ്ടാവും എന്ന കാര്യം ഹാരിക്ക് മനസ്സിലായി. എന്നാൽ ഈ സമയം അവൻ അതിലെ നടക്കുമ്പോൾ ചില ആൾക്കാരൊക്കെ അവനെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇവൻ ഏതാണെന്നുള്ള മട്ടിൽ. എന്നാൽ അവർക്ക് എന്തെങ്കിലും സംശയം തോന്നുമ്പോഴേക്കും ഹാരി നേരിട്ട് ചെന്ന് അവരുടെ അടുത്ത് ഇടപഴകുകയാണ്. ഇപ്പൊ കണ്ടില്ലേ, ഒരു കേണൽ അവനിങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ആരാണെന്നുള്ള രീതിയിൽ. അത് മനസ്സിലായ ഉടനെ തന്നെ ഹാരി അയാളുടെ അടുത്ത് നേരിട്ട് ചെന്ന് മുട്ടുകയാണ്. ഹലോ കേണൽ, നമ്മൾ എത്ര കാലമായില്ലേ കണ്ടിട്ട്, എന്നെ നിങ്ങൾ മറന്നുപോയോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് അവൻ ആൾക്കാരുടെ അടുത്ത് ഇടപഴകുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് അങ്ങനെ വലിയ ഡൗട്ടൊന്നുമില്ല അവനെ. അങ്ങനെ അവൻ നേരെ പോകുന്നത് രണ്ടാമത്തെ ഫ്ലോറിന്റെ ബാൽക്കണിയിലേക്കാണ്. അതിനുശേഷം ആ വീടിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറാൻ തുടങ്ങി. അങ്ങനെ അവിടെ എത്തിയതിനു ശേഷം അവൻ ആ ഖാലിദിന്റെ റൂമിലേക്കാണ് പോകുന്നത്. അയാളുടെ കമ്പ്യൂട്ടറിൽ നിന്നും ചില ഫയലുകളൊക്കെ കോപ്പി ചെയ്യണം, അതാണ് അവന്റെ ശ്രമം. അതിനുവേണ്ടി അവനിപ്പോൾ അവിടെ ഒരു മോഡം സെറ്റ് ചെയ്തു. ഈ സമയം പുറത്തു നിൽക്കുന്ന വണ്ടിയിലെ ഫൈസിലിന് ഇപ്പൊ ആ കമ്പ്യൂട്ടറിനകത്തെ ഫയലുകളൊക്കെ കോപ്പി ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ അവനതൊക്കെ കോപ്പി ചെയ്ത് കഴിയുമ്പോൾ ഹാരി വേഗം തന്നെ താഴേക്ക് ഇറങ്ങാണ്. അങ്ങനെ താഴെ നിൽക്കുമ്പോഴാണ് ആ ജൂൺ അവൻ്റെ അടുത്തേക്ക് വരുന്നത്. അങ്ങനെ അവർ പരസ്പരം പരിചയപ്പെട്ടു. അവരവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പുറത്ത് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. അതിലൊരു സെക്യൂരിറ്റി നടക്കുന്നുണ്ടായിരുന്നു. അയാളുടെ ആ പരിശോധനയിൽ ഹാരി അങ്ങോട്ട് കയറി വന്ന ഭാഗം അവൻ കണ്ടു. അതുകൊണ്ട് തന്നെ അവൻ ബാക്കിയുള്ള സെക്യൂരിറ്റീസിനൊക്കെ അലേർട്ട് ചെയ്യുകയാണ്. അങ്ങനെ അവിടുത്തെ സെക്യൂരിറ്റീസ് മൊത്തം ആ പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് എത്തി. ഈ സമയം ഹാരി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവർ കാണാതിരിക്കാൻ വേണ്ടി ജൂണോന്റെ കൈ പിടിച്ചിട്ട് ഡാൻസ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ ആ സെക്യൂരിറ്റീസ് ആരും അവനെ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ആ സെക്യൂരിറ്റീസ് ഒക്കെ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ അവൻ ജൂണോനെയും കൊണ്ട് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. ജൂണോയ്ക്ക് അവനെ ശരിക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ നമുക്കിനി വീണ്ടും കാണണം എന്ന് പറഞ്ഞിട്ട് അവൾ അവളുടെ കാർഡ് എടുത്തിട്ട് അവന് കൊടുക്കുകയാണ്. അങ്ങനെ ആ കാർഡ് വാങ്ങിയിട്ട് അവൻ ആ വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങി. ഈ സമയത്താണ് ഒരു സെക്യൂരിറ്റി അവൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവന്റെ ഇൻവിറ്റേഷൻ കാർഡ് ചോദിക്കുന്നത്. എന്നാൽ അയാളത് ചോദിച്ച ഉടനെ ഹാരി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവന്റെ കയ്യിലൊരു സിഗരറ്റ് ബോക്സ് ഉണ്ട്. അവൻ അതിലൊരു ബട്ടണിൽ ഞെക്കുന്നു. അതോടുകൂടെ അവൻ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച ബോംബ് പൊട്ടിത്തെറിക്കുകയാണ്. അങ്ങനെ എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് മാറുമ്പോൾ ഹാരി അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. എന്നാൽ ഈ സമയത്താണ് വേറെ കുറെ സെക്യൂരിറ്റീസ് അവന്റെ പുറകെ വരുന്നത്. അത് കണ്ട ഉടനെ ഹാരി അവന്മാരെയൊക്കെ ഷൂട്ട് ചെയ്ത് വീഴ്ത്താൻ തുടങ്ങി.
അങ്ങനെ അവന്മാരെയൊക്കെ വെടിവെച്ചിട്ടിട്ട് ഹാരി വീണ്ടും അവിടെ നിന്ന് ഓടുന്നു. അങ്ങനെ അവൻ ഓടി റോഡിലെത്തുമ്പോഴേക്കും ആൽബർട്ടും ഫൈസലും അവരുടെ വണ്ടിയുമായിട്ട് അങ്ങോട്ടെത്തി. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ ഹാരിയും കൂട്ടി അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഹാരി ഇപ്പം അവന്റെ വീട്ടിലാണ്. ജോലിക്ക് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഹാരിയുടെ വീട്ടിൽ അയാളുടെ ഭാര്യയും അയാളുടെ മകളുമാണുള്ളത്. ഭാര്യയുടെ പേര് ഹെലൻ എന്നും മകളുടെ പേര് ഡന എന്നുമാണ്. ഈ ഹെലൻ ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. എന്നാൽ ഈ ഹാരി ഒരു ഏജന്റാണ് എന്ന കാര്യം നമുക്ക് അറിയത്തില്ല. ഹാരി അവളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് അയാൾ ഒരു കമ്പ്യൂട്ടറിന്റെ സെയിൽസ്മാൻ ആണെന്നാണ്. അങ്ങനെ ഇന്ന് രാവിലത്തെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ആൽബർട്ട് അങ്ങോട്ട് വരുന്നത്. അയാൾ ആ വീട്ടിലേക്ക് കയറിയ ഉടനെ തന്നെ അവിടുത്തെ ഹാളിലായിട്ട് ഒരു സിഗരറ്റ് പാക്കറ്റ് വെക്കുന്നുണ്ട്. അതിനുശേഷമാണ് അയാൾ ഹാരിയുടെ അടുത്തേക്ക് പോകുന്നത്. അങ്ങനെ ഹാരിയുടെ അടുത്തേക്ക് എത്തി അയാൾ ഒരു കൂളിംഗ് ഗ്ലാസ് ഹാരിക്ക് കൊടുക്കുകയാണ്. ഇതൊരു പ്രത്യേക തരത്തിലുള്ള കൂളിംഗ് ഗ്ലാസ് ആണ്. അയാൾ നേരത്തെ ഒരു സിഗരറ്റ് ബോക്സ് പുറത്തു വെച്ചിട്ടില്ലായിരുന്നോ? അതിനകത്തൊരു ക്യാമറയുണ്ട്. ഇനിയിപ്പോൾ ആ കൂളിംഗ് ഗ്ലാസ് ധരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു കണ്ണിലൂടെ ആ ക്യാമറയിൽ കാണുന്ന കാര്യങ്ങളാണ് കാണാൻ സാധിക്കുക. ഇപ്പൊ ഹാരി ഇതിലെ നോക്കുമ്പോൾ അയാളുടെ മകൾ അയാളുടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കുന്നതാണ് കാണുന്നത്. എന്നാൽ അയാൾ മകളുടെ പുറകെ ഓടുമ്പോഴേക്കും അവളാണെങ്കിൽ അവളുടെ ഫ്രണ്ടിന്റെ കൂടെ അവിടെ നിന്ന് പോവുകയും ചെയ്തു. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഹാരിയും ആൽബർട്ടും നേരെ അവരുടെ ഓഫീസിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്ന് അവരിപ്പോൾ തലേ ദിവസം നടത്തിയ ഓപ്പറേഷനെ കുറിച്ച് അവരുടെ ബോസിന്റെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ജമാൽ ഖാലിദ് ഇവനെ സംശയം തോന്നിയത് കൊണ്ടാണ് ഇവന്റെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് ഞങ്ങളൊന്ന് അന്വേഷിച്ചത്. കൊമേഴ്സ് ബാങ്ക് ഇന്റർനാഷണലിൽ നിന്നും പത്ത് കോടി ഡോളറാണ് ഇവന്റെ അക്കൗണ്ടിലേക്ക് വന്നിരിക്കുന്നത്. മാത്രമല്ല ഇവരുടെ മെയിൻ പരിപാടി ടെററിസത്തിന് ഫണ്ട് ചെയ്യാന്നുള്ളതാണ്. ഇപ്പൊ ഈ പൈസയും കൂടെ അയാളുടെ അക്കൗണ്ടിലേക്ക് വന്നതുകൊണ്ട് വലുതെന്തോ നടക്കാൻ പോകുന്നുണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. മാത്രമല്ല ഒരാഴ്ച മുന്നേ കസാക്കിസ്ഥാനിൽ നിന്നും നാല് ന്യൂക്ലിയർ മിസൈലുകൾ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ആ മിസൈലുകളൊക്കെ വാങ്ങിയിരിക്കുന്നത് ഈ ഖാലിദിന്റെ ആൾക്കാരാണ്. അത് അമേരിക്കയിലേക്ക് കടത്താനാണ് അവർ പ്ലാൻ ചെയ്യുന്നത് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് എന്നൊക്കെയാണ് അവരിങ്ങനെ ബോസിന്റെ അടുത്ത് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഊഹം മാത്രമല്ലേ, ആദ്യം നിങ്ങൾ ഇതിന്റെ ഒരു തെളിവ് കൊണ്ടുവാ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നാണ് ബോസ് പറയുന്നത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവർക്കിപ്പോൾ പുതിയൊരു ലീഡ് കിട്ടി. അതായത് നമ്മൾ നേരത്തെ കണ്ട ജൂണോ ഉണ്ടല്ലോ, ആ ലേഡി, അവൾക്ക് ആ ഖാലിദ് ഇരുപത് ലക്ഷം ഡോളർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഈ ഖാലിദിന്റെ ബിസിനസ്സിൽ പ്രാധാന്യമുണ്ട് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ അവളെ പോയി കാണാനാണ് ഹാരി ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പൊ നേരത്തെ പരിചയമുള്ളതുകൊണ്ട് ഇനിയിപ്പോ ഹാരിക്ക് അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ഹാരി നേരെ ആ ജൂണോയുടെ ഓഫീസിലേക്ക് എത്തി. ഈ പഴയ കാലത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്നതാണ് ഇവളുടെ ബിസിനസ്. അവളുടെ കടയിലേക്കാണ് അവനിപ്പോ ചെന്നിരിക്കുന്നത്. അങ്ങനെ ഹാരിയെ കാണുമ്പോൾ അവൾ അവിടുത്തെ സെറ്റപ്പ് മൊത്തം അവനെ കാണിച്ചു കൊടുക്കുകയാണ്. അതായത് അവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്ന പല സാധനങ്ങളും, ഇതൊക്കെ വളരെ പഴക്കം ചെന്ന സാധനങ്ങളാണ്. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം അവൻ തിരിച്ച് അവന്റെ ടീമിന്റെ അടുത്തെത്തി. എന്നിട്ട് അവൾ ചെയ്യുന്ന ആ ബിസിനസ്സിനെ കുറിച്ചിട്ടാണ് അവനിപ്പോൾ അവന്റെ ടീമിലെ ആൾക്കാരുടെ അടുത്ത് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഒരുപക്ഷെ അവൾ വിൽക്കുന്നത് പുരാതന സാധനങ്ങളൊക്കെ തന്നെയായിരിക്കും, പക്ഷെ അതിന്റെ മറവിൽ ആയുധങ്ങളൊക്കെ കടത്തലായിരിക്കും അവളുടെ പരിപാടി എന്നാണ് ആൽബർട്ട് പറയുന്നത്. ഇതേ സമയം തന്നെ ജൂണോ ആണെങ്കിൽ അവളുടെ ആ കടയിൽ തന്നെ നിൽക്കുകയാണ്. ഈ സമയത്താണ് അവരുടെ ടീമിലുള്ള വേറൊരുത്തൻ അങ്ങോട്ട് വരുന്നത്. ഇവന്റെ പേര് സലീം എന്നാണ്. വന്ന ഉടനെ തന്നെ അവൻ അവളുടെ മൂന്തക്കിട്ടൊരു അടി കൊടുക്കുകയാണ്. അതിനുശേഷം കാര്യങ്ങൾ പറയാൻ തുടങ്ങി.
നിന്റെ വിചാരം ആ ഹാരി ആരാണെന്നാണ്? നീ അവനുമായിട്ട് ഇവിടെ നിന്നൊരു കൊഞ്ചി കുഴയാണോ ചെയ്യേണ്ടത്? അവനെ കണ്ടിട്ട് എനിക്ക് എന്തോ സംശയം തോന്നുന്നുണ്ട്. അതുകൊണ്ട് അവനെക്കുറിച്ച് ശരിക്കൊന്ന് നീ അന്വേഷിക്കാൻ നോക്ക് എന്നാണ് സലീം അവളുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ സമയം രാത്രി. ഹാരി ഇപ്പൊ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ആൽബർട്ടിന്റെ കൂടെ അവന്റെ കാറിലിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം ഹാരിയുടെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് തന്നെ വീട്ടിലൊരു പാർട്ടി വെച്ചിട്ടുണ്ട്. അതാണ് അവൻ ഇത്ര നേരത്തെ ഇറങ്ങിയത്. എന്നാൽ അതിലെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവർ മറ്റൊരു കാര്യം കാണുന്നത്. അവരെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട്. അതാ സലീമും കൂട്ടരുമായിരുന്നു. അപ്പൊ യവന്മാരെ പിടിച്ചു കഴിഞ്ഞാൽ ആ ഖാലിദിനെ കുറിച്ചിട്ടുള്ള തെളിവുകളൊക്കെ കിട്ടും എന്ന കാര്യം ഹാരിക്ക് മനസ്സിലായി. അതിനുവേണ്ടി അവൻ അവിടെ വണ്ടി നിർത്തിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി നടക്കാൻ തുടങ്ങി. ഈ സമയം അവന്മാര് ഹാരിയെ ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാൽ ഹാരിയുടെ കയ്യിൽ ഒരു സിഗരറ്റ് പാക്കറ്റ് ഉണ്ട്. അതിനകത്താണ് ആ കൂളിംഗ് ഗ്ലാസ്സിലെ ക്യാമറ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന്മാർ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്ന കാര്യം ഹാരിക്ക് ആ കൂളിംഗ് ഗ്ലാസ്സിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഹാരി നേരെ പോകുന്നത് അവിടെയുള്ളൊരു ബാത്റൂമിലേക്കാണ്. അവന്മാരങ്ങോട്ട് കയറി വരുന്നതിന് മുമ്പ് തന്നെ അവൻ ആ സിഗരറ്റ് ബോക്സ് എടുത്തിട്ട് അവിടെ ഒരു വാഷ് ബേസിന്റെ അടുത്തേക്ക് വെച്ചു. അതിനുശേഷം അവൻ അവിടെ മൂത്രമൊഴിക്കാൻ വേണ്ടി പോയി നിൽക്കുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും അവന്മാരൊക്കെ അകത്തേക്ക് എത്തി. ഇപ്പൊ അവന്മാർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവൻ ആ കണ്ണാടിയിലൂടെ കാണാൻ പറ്റുന്നുണ്ട്. അതിനിടയിലാണ് അവരുടെ കൂട്ടത്തിലെ വേറൊരുത്തൻ അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അവൻ ഹാരിക്ക് നേരെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി അവന്റെ തോക്കെടുക്കുകയാണ്. എന്നാൽ അതൊക്കെ കണ്ണാടിയിലൂടെ കാണാൻ പറ്റുന്നതുകൊണ്ട് ഹാരി പെട്ടെന്ന് അത് തടുത്തു. അതിനുശേഷം അവനുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. കുറെ നേരത്തെ ഫൈറ്റിന് ശേഷം ഹാരി അവനെ ഇടിച്ചിട്ടു. എന്നാൽ ഈ സമയത്താണ് ആ സലീം ഒരു തോക്കുമായിട്ട് അങ്ങോട്ട് വരുന്നത്. അവനിങ്ങനെ തുരുതുര വെടിവെക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും ഹാരി ആണെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്തു. അങ്ങനെ ഹാരിയും തോക്കെടുത്തിട്ട് അവന് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അത് കാണുന്ന സലീം ആണെങ്കിൽ അവിടെ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ വെളിയിലേക്ക് ഇറങ്ങിയ ഉടനെ അവൻ അവിടെ നിന്ന് ഒരു ബൈക്ക് എടുത്തിട്ട് പോവാണ്. ഈ സമയമാകുമ്പോഴേക്കും ഹാരിയും വെളിയിലേക്ക് എത്തി. എന്നാൽ അവൻ നോക്കുമ്പോൾ അവിടെ ബൈക്കൊന്നും കാണുന്നില്ല, മറിച്ച് ഒരു പോലീസ് കുതിരയാണ് കാണുന്നത്. അങ്ങനെ അവൻ വേഗം തന്നെ ആ കുതിരയെ എടുത്തിട്ട് ആ ബൈക്കിനെ ഫോളോ ചെയ്യാണ്. ഇതേ സമയം സലീം ആണെങ്കിൽ ആ ബൈക്കുമായിട്ട് നേരെ ഒരു ഹോട്ടലിന്റെ അകത്തേക്കാണ് കയറി ചെല്ലുന്നത്. അത് കാണുന്ന ഹാരിയും ആ കുതിരയും കൊണ്ട് ഹോട്ടലിന്റെ അകത്തേക്ക് എത്തി. ഈ സമയം സലീം ആ ബൈക്കുമായിട്ട് ഒരു ലിഫ്റ്റിന്റെ അകത്തേക്ക് കയറി. അത് കാണുന്ന ഹാരിയും ആ കുതിരയുമായിട്ട് ഒരു ലിഫ്റ്റിന്റെ അകത്തേക്ക് കയറി. അങ്ങനെ ആ ലിഫ്റ്റ് മുകളിലേക്ക് പോവാണ്. അങ്ങനെ ആ ബിൽഡിങ്ങിന്റെ ഏറ്റവും മുകളിലെത്തി കഴിയുമ്പോൾ സലീം ആ ബൈക്കുമായിട്ട് ആ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ജമ്പ് ചെയ്യുന്നു. താഴെയുള്ള ഒരു ബിൽഡിങ്ങിന്റെ മുകളിലെ പൂളിലേക്കാണ് അവൻ ചെന്ന് വീഴുന്നത്. ഈ സമയം ഹാരിയും അത് കാണുന്നുണ്ട്. അവനും വിട്ടുകൊടുക്കുന്നില്ല. അവനും ആ കുതിരയെ കൊണ്ട് അവിടെ നിന്ന് ജമ്പ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ഓടി വന്ന ആ ബിൽഡിങ്ങിന്റെ തട്ടത്തെത്തുമ്പോഴേക്കും കുതിര അവിടെ നിന്നു. അതോടുകൂടെ ഹാരി അതിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീഴാണ്. പക്ഷെ അതിന്റെ കയറിൽ പിടിച്ചുകൊണ്ട് അവൻ ആ ബിൽഡിങ്ങിൽ നിന്ന് താഴേക്ക് പോയില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് അവൻ ആ കയറിൽ തൂങ്ങിയിട്ട് ആ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് തന്നെ കയറി. ഈ സമയമാകുമ്പോഴേക്കും സലീം ആണെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. അത് കണ്ട് ഹാരി ആണെങ്കിൽ ശരിക്കും നിരാശയിൽ നിൽക്കുകയാണ്. അങ്ങനെ കുറെ വൈകിയാണ് അവൻ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. അവനെ വെയിറ്റ് ചെയ്തുകൊണ്ട് അവന്റെ ഭാര്യ അവിടെ ഇരിക്കുന്നുണ്ട്. അവന്റെ ബർത്ത്ഡേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഒരു കേക്കൊക്കെ അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ നല്ല ദേഷ്യത്തിലാണ് ഇരിക്കുന്നത് എന്ന കാര്യം ഹാരിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ കുറെ സോറിയൊക്കെ പറഞ്ഞ് അവൻ ആ സിറ്റുവേഷൻ അഡ്ജസ്റ്റ് ചെയ്തു.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ഹാരി ഇപ്പോൾ ഓഫീസിലാണ്. അവരിപ്പോൾ ആ സലീം ആരാണ് എന്നതിനെക്കുറിച്ചാണ് സെർച്ച് ചെയ്യുന്നത്. അതിൽ നിന്നും സലീമിന്റെ മുഴുവൻ ഡീറ്റെയിൽസ് അവർക്ക് കിട്ടി. സലീം അബു അസീസ്, അതാണ് അവന്റെ മുഴുവൻ പേര്. ഇവനൊരു മതഭ്രാന്തനാണ്. മാത്രമല്ല ശരിക്കും ഒരു സൈക്കോ. ഇവന്റെ മെയിൻ പരിപാടി കാർ ബോംബിംഗ് ആണ്. പല സ്ഥലങ്ങളിലും അവൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം റോമിലെ ഒരു കഫേയിലാണ് അവൻ ബോംബ് വെച്ചത്. ഇതൊന്നും കൂടാതെ ക്രിംസൺ ജിഹാദ് എന്ന പേരിൽ അവനൊരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. അവന്റെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ അവനെ വിളിക്കുന്നത് സാൻഡ് സ്പൈഡർ എന്നാണ്. ഇത്രയും ഡീറ്റെയിൽസ് ആണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അതെല്ലാം അവരുടെ ബോസിന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ് അവർ. അതെല്ലാം കേൾക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ ഈ സലീമിനെ പിടിക്കണം എന്നാണ് ബോസ് അവരുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഹാരി നേരെ പോകുന്നത് ഹെലൻ വർക്ക് ചെയ്യുന്ന ഓഫീസിലേക്കാണ്. തലേ ദിവസത്തെ അവരുടെ പാർട്ടി എന്തായാലും കുളമായല്ലോ, അതുകൊണ്ട് തന്നെ ഇന്ന് അവളുടെ കൂടെ ലഞ്ച് കഴിക്കാം എന്ന് കരുതിയിട്ടാണ് അവനിപ്പോൾ അവളുടെ അടുത്തേക്ക് ചെന്നിരിക്കുന്നത്. എന്നാൽ അവളുടെ ഓഫീസിൽ അവളുടെ ക്യാബിൻ്റെ അടുത്തെത്തുമ്പോഴാണ് അവൻ ആ ഞെട്ടിക്കുന്ന കാര്യം തിരിച്ചറിയുന്നത്. അവൾക്ക് മറ്റൊരാളുമായിട്ട് അടുപ്പമുണ്ട്. അവളിപ്പോൾ അവൻ്റെ അടുത്ത് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് മീറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് അവരിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. ആ സംസാരമൊക്കെ കേൾക്കുമ്പോൾ വളരെ നിരാശയോടെയാണ് ഹാരി ആ ഓഫീസിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ അവൻ ആൽബർട്ടിൻ്റെ അടുത്ത് ചെന്നിട്ട് തൻ്റെ ഭാര്യയ്ക്ക് മറ്റൊരാളുടെ അടുത്ത് അഫയർ ഉണ്ട് എന്ന കാര്യം അവൻ്റെ അടുത്ത് അറിയിക്കുന്നു. അതെല്ലാം കേൾക്കുമ്പോൾ ആൽബർട്ട് അവനെ ആശ്വസിപ്പിക്കുന്നതിന് പകരം അവനെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അയാൾ പറയുന്നത്, നിന്റെ ഒരൊറ്റ കുഴപ്പം കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. നീ എപ്പോഴെങ്കിലും നിന്റെ ഭാര്യയുടെ കൂടെ സമയം ചെലവഴിച്ചിട്ടുണ്ടാവും. അവളും ചോരയും നീരൊക്കെ ഉള്ള പെണ്ണല്ലേ, അതുകൊണ്ട് അവൾ വേറെ ആളെ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൽബർട്ട് അവനെ കുറ്റപ്പെടുത്തുന്നത്. അങ്ങനെ അന്ന് രാത്രി വീട്ടിലെത്തി ഭക്ഷണം കഴിക്കാൻ നേരത്ത്, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് നിന്റെ ഓഫീസിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ആ സമയത്ത് നീ എവിടെ പോയതായിരുന്നു എന്നാണ് അവൻ ചോദിക്കുന്നത്. അത് കേൾക്കുന്ന ഹെലനാണെങ്കിൽ അതിന് വേറെ പല കാരണങ്ങളാണ് പറയുന്നത്. അവളിങ്ങനെ കളവ് പറയുമ്പോൾ അവന്റെ ദേഷ്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ഓഫീസിലേക്ക് എത്തിയതിനു ശേഷം ഹാരി ഹെലന്റെ ഫോണൊക്കെ ടാപ്പ് ചെയ്യാൻ തുടങ്ങി. അതിൽ നിന്നും ഇന്ന് ഉച്ചയ്ക്ക് അവൾ അവളുടെ ബോയ് ഫ്രണ്ടിനെ കാണാൻ പോകുന്നുണ്ട് എന്ന കാര്യം അവന് മനസ്സിലായി. അതിനെ തുടർന്ന് അവനും ആൽബർട്ടും അവളെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവളുടെ ബോയ് ഫ്രണ്ട് പറഞ്ഞ പോലെ തന്നെ അവൾ ആ റെസ്റ്റോറൻറ്റിലേക്ക് എത്തി. എന്നാൽ തലേ ദിവസം രാത്രി തന്നെ അവളുടെ ബാഗിനകത്ത് ഹാരി ഒരു ബഗ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ സംസാരിക്കുന്നൊക്കെ ഇപ്പൊ കാറിലിരുന്നിട്ട് അവർക്ക് കേൾക്കാൻ സാധിക്കും. ഇവളുടെ ഈ ബോയ് ഫ്രണ്ടിന്റെ പേര് സൈമൺ എന്നാണ്. ആളൊരു ഊളയാണ്. ഈ പെമ്പിള്ളാരെയൊക്കെ വളച്ചെടുക്കുക അത് മാത്രമാണ് അവന്റെ ജോലി. അതിനവൻ പറയുന്നത് അവനൊരു സ്പൈ ആണ്, പല ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ അവൻ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പെമ്പിള്ളാരെ ഇംപ്രസ് ചെയ്തിട്ടാണ് അവൻ അവരെ വളച്ചെടുക്കുന്നത്. ഇപ്പൊ അവർ തമ്മിലുള്ള സംസാരത്തിൽ നിന്നും അതൊക്കെ ഹാരിക്കും ആൽബർട്ടിനും മനസ്സിലായി. അങ്ങനെ അവരവിടെ നിന്ന് പിരിഞ്ഞു കഴിയുമ്പോൾ ഹാരി അവനെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അതിൽ നിന്നും അവൻ ഈ സെക്കൻഡ് ഹാൻഡ് കാറുകളൊക്കെ വിൽക്കുന്ന ബിസിനസ്സാണ് എന്ന കാര്യം അവന് മനസ്സിലായി. അങ്ങനെ ഹാരി ഉടനെ തന്നെ ഒരു കാറ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവന്റെ കടയിലേക്ക് ചെന്നു. അങ്ങനെ അവനെയും കൂട്ടി അവിടെ നിന്നൊരു കാർ ഓടിക്കാൻ തുടങ്ങി. അങ്ങനെ ആ സംസാരത്തിൽ അവർ തമ്മിൽ ശരിക്കും പരിചയപ്പെടുന്നുണ്ട്. മാത്രമല്ല അവൻ ഈ പെമ്പിള്ളാരെ വളയ്ക്കലാണ് മെയിൻ പരിപാടി എന്നൊക്കെ അവൻ ഹാരിയുടെ അടുത്ത് പറയുകയും ചെയ്തു. അതെല്ലാം കേൾക്കുമ്പോൾ അപ്പൊ നീ ഇങ്ങനെ പെമ്പിള്ളാരെ വളയ്ക്കുമ്പോൾ അവരുടെ ഹസ്ബൻഡോ അവന്മാർ പാവമല്ലേ, അവരുടെ അവസ്ഥയെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്നാണ് ഹാരി അവൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഹസ്ബൻഡ്സോ പൊട്ടന്മാര്, അവന്മാർക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ലേ ഇവളുമാരൊക്കെ വളയാൻ നിൽക്കുന്നത് എന്നൊരു മറുപടിയാണ് അവൻ കൊടുക്കുന്നത്. അവൻ്റെ ആ വർത്താനമൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഇവനൊരു പണി കൊടുക്കണം എന്നതിനെക്കുറിച്ചാണ് ഹാരി ചിന്തിക്കുന്നത്. അങ്ങനെ ആ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ കഴിഞ്ഞ് കാർ അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഹാരി അവിടെ നിന്ന് പോരുകയും ചെയ്തു.
അങ്ങനെ അന്ന് രാത്രിയായപ്പോൾ ഹാരിക്ക് വേറെ കുറച്ച് ഡീറ്റെയിൽസും കൂടെ കിട്ടി. അതായത് നാളെ രാത്രി ഹെലൻ്റെ അടുത്ത് അവന്റെ വീട്ടിലേക്ക് വരാനാണ് ആ സൈമൺ അവളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അത് മനസ്സിലാവുമ്പോൾ ഹാരിക്ക് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാത്രിയായപ്പോൾ ഹെലൻ സൈമണിന്റെ വീട്ടിലെത്തി. അവരവിടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അവൾ ഇതുവരെയായിട്ട് അവനെ വളഞ്ഞിട്ടില്ല. അവൻ ഇപ്പോഴും അതിന് ട്രൈ ചെയ്യാണ്. അതിനുവേണ്ടി അവനിപ്പോൾ പുതിയൊരു കഥ ഇറക്കിയിട്ടുണ്ട്. അതായത് എനിക്ക് നാളെ ഒരു മിഷനുണ്ട്, പാരീസിലാണ്. പക്ഷെ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റത്തില്ല, എനിക്കൊരു ഭാര്യയും കൂടെ വേണം. അതുകൊണ്ട് നീ എൻ്റെ ഭാര്യയായിട്ട് നാളെ എൻ്റെ കൂടെ പാരീസിലേക്ക് വരണം എന്നാണ് സൈമൺ ഹെലൻ്റെ അടുത്ത് പറയുന്നത്. അവളാണെങ്കിൽ അത് സമ്മതിക്കുകയും ചെയ്തു. ഈ സമയത്താണ് അവൻ മറ്റൊരു കാര്യം കൂടെ പറയുന്നത്. നമ്മളങ്ങനെ ചുമ്മാ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് നടന്നാൽ പോരാ, നമ്മൾ യഥാർത്ഥത്തിൽ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്ന കാര്യം എല്ലാവരെയും അറിയിക്കണം. അതിന് നമുക്ക് കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ആവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ചിട്ട് അതൊന്ന് ട്രെയിൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അവൻ അവളെ കിസ് ചെയ്യാൻ തുടങ്ങി. ഈ സമയത്താണ് ഹാരി അവന്റെ ടീമുമായിട്ട് അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ ഹാരി അവന്റെ വീടിന്റെ ഒരു ഭാഗം അങ്ങോട്ട് തകർത്ത് കളഞ്ഞു. അത് കാണുമ്പം അവരവിടെ നിന്ന് ഓടാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴേക്കും അവരെല്ലാവരും കൂടെ ഹെലനെയും സൈമണിനെയും അവരുടെ വണ്ടിക്കകത്തേക്ക് ഇട്ടിട്ട് അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് പോവാണ്. ഇവരെല്ലാവരും മുഖംമൂടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരാരാണ് എന്ന കാര്യം ഹെലന് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഹാരിയും ടീമും അവരൊരു ഹൈഡ് ഔട്ടിൽ എത്തിച്ചതിന് ശേഷം അവരിപ്പോൾ ഹെലനെ ഒരു റൂമിന്റെ അകത്തേക്ക് ഇരുത്തിയിരിക്കുകയാണ്. എന്നിട്ട് ആ റൂമിന്റെ അപ്പുറത്തിരുന്നിട്ട് ഹാരിയും ആൽബർട്ടും അവരെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ശബ്ദം മാറ്റിയാണ് അവർ സംസാരിക്കുന്നത്. നീയും സൈമണും തമ്മിൽ എന്താണ് ബന്ധം? നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണോ? എന്തിനാണ് ഇന്ന് നീ അവന്റെ വീട്ടിലേക്ക് പോയത്? എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവരിപ്പോൾ അവളുടെ അടുത്ത് ചോദിക്കുന്നത്. എന്നാൽ ആ ചോദ്യം ചെയ്യലിൽ നിന്നും അവർക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹെലൻ അവനോട് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, അവൾക്ക് ഈ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്. അതായത് ഇങ്ങനത്തെ മിഷനൊക്കെ ചെയ്യാൻ ആരെങ്കിലും അവളെ കൂട്ടിന് വിളിക്കുന്ന അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഹാരി അവളെ ഒന്നിനും വിളിക്കാറില്ലല്ലോ. മാത്രമല്ല അവൾക്കൊരു പരിഗണന പോലും കിട്ടാറില്ല. എന്നാൽ സൈമണിന്റെ കയ്യിൽ നിന്നും അവൾക്ക് അങ്ങനെ ഒരു പരിഗണന കിട്ടി. അതുകൊണ്ടാണ് അവൻ വിളിച്ചിടത്തേക്കൊക്കെ അവൾ പോകാൻ തയ്യാറായത്. അല്ലാതെ അവൾക്ക് സൈമണോട് പ്രണയമൊന്നുമില്ല. അവൾക്ക് ഇപ്പോഴും ഇഷ്ടം ഹാരിയെ തന്നെയാണ്. ഈ കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഹാരി ശരിക്കും സമാധാനത്തിലിരിക്കുകയാണ്. ഈ സമയം ഹാരി അവളുടെ അടുത്ത് മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ സാഹസികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വലിയ താല്പര്യമാണല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഞങ്ങളുടെ ടീമിൽ ചേർന്നോ. ഇനി ഞങ്ങളുടെ അടുത്ത മിഷൻ വരുമ്പോൾ ഞങ്ങൾ നിങ്ങളെ വിളിക്കും. നിങ്ങളെ വിളിക്കുന്ന ആളുടെ കോഡ് നെയിം ബോറിസ് എന്നായിരിക്കും. നിങ്ങളുടെ കോഡ് നെയിം ഡോറിസ് എന്നായിരിക്കും. കോള് വന്നാൽ ഉടനെ തന്നെ ആ മിഷന് വേണ്ടി നീ തയ്യാറായിട്ടിരിക്കണം എന്നാണ് ഹാരി അവളുടെ അടുത്ത് പറയുന്നത്. അവളാണെങ്കിൽ ഇത് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടതിന് ശേഷം ഹാരി സൈമണെയും കൂട്ടി ഒരു ഡാമിന്റെ മുകളിലേക്കാണ് കൊണ്ടുവന്നത്. എന്നിട്ട് അവൻ അവിടെ നിന്ന് താഴേക്കിടും എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ പേടിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ അതിന്റെ മുകളിലേക്ക് കൊണ്ടുപോയ ഉടനെ തന്നെ അവൻ അവന്റെ ട്രൗസറിൽ മുള്ളി പോവാണ്. അതിൽ നിന്നും ഇവൻ വെറും ഒരു പൂച്ചയാണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ മേലാൽ ഇനി ഈ പരിപാടിക്ക് ഇറങ്ങരുതെന്നും പറഞ്ഞിട്ട് അവൻ അവിടെ വിട്ടിട്ട് അവരവിടെ നിന്ന് പോവാണ്. അങ്ങനെ പിറ്റേ ദിവസം ഹാരിയും ഫാമിലിയും കൂടെ അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ കോള് വരുന്നത്. ഹെലനാണ് ചെന്ന് കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അത് ബോറിസ് ആയിരുന്നു. നിനക്ക് ഉടനെ തന്നെ ഒരു മിഷനുണ്ട്. ഇന്ന് രാത്രി നീ ഒരു ഹോട്ടലിലേക്ക് പോകണം. അവിടെ ഒരു റൂമിനകത്തൊരാളുണ്ടാവും. ഒരു കോൾ ഗേൾ ആയിട്ടായിരിക്കണം നീ അയാളുടെ അടുത്തേക്ക് ചെല്ലേണ്ടത്. എന്നിട്ട് ആ റൂമിലായിട്ട് ഒരു ബഗ് ഫിറ്റ് ചെയ്യണം എന്നാണ് ബോറിസ് അവളെ വിളിച്ച് പറയുന്നത്. അതിനെ തുടർന്ന് അന്ന് രാത്രി അവൾ ആ ഹോട്ടലിലേക്ക് എത്തി. നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്തിട്ടാണ് അവൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ ആ റൂമിലേക്ക് കയറുമ്പോഴാണ് അവൾ കണ്ണാടിയിൽ അവളുടെ രൂപം കാണുന്നത്. അതിൽ നിന്നും തനിക്കൊരു കോൾ ഗേളിന് പറ്റിയ രൂപമല്ല എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൾ അവളുടെ ഡ്രസ്സിന്റെ കുറേയൊക്കെ ഭാഗം കീറി കളഞ്ഞു.
എന്നിട്ട് വളരെ സെക്സി ആയിട്ടാണ് അവൾ ആ റൂമിന്റെ അകത്തേക്ക് പോകുന്നത്. എന്നാൽ ഈ സമയം ആ റൂമിനകത്ത് ഇരിക്കുന്നത് ഹാരി ആയിരുന്നു. എന്നാൽ ആ ഭാഗത്ത് ഇരുട്ടായതുകൊണ്ട് അവൾക്കത് മനസ്സിലായിട്ടില്ല. അങ്ങനെ അവളോട് കണ്ണടയ്ക്കാൻ പറഞ്ഞതിന് ശേഷം അവൻ അവളൊരു ബെഡിലേക്ക് കിടത്തി. അതിനുശേഷം അവളെ കിസ് ചെയ്യാൻ തുടങ്ങി. എന്നാൽ പെട്ടെന്നാണ് അവൾ അവന്റെ തലയ്ക്കൊരു അടി കൊടുക്കുന്നത്. അങ്ങനെ അവനെ അടിച്ചു വീഴ്ത്തിയിട്ട് അവൾ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. ഈ സമയത്താണ് ആ ബഗ്ഗിന്റെ കാര്യം അവൾ ഓർക്കുന്നത്. പക്ഷെ തിരിഞ്ഞു നോക്കുമ്പോൾ അവൾ കാണുന്നത് ഹാരിയാണ്. അവൾക്ക് ശരിക്കൊരു ഞെട്ടലായിരുന്നു. എന്നാൽ ഈ സമയത്താണ് വേറെ കുറെ ആൾക്കാർ അതിനകത്തേക്ക് വരുന്നത്. ആ കാര്യം ഹാരിയും തീരെ പ്രതീക്ഷിച്ചതല്ല. അങ്ങനെ വന്ന ഉടനെ തന്നെ അവരെല്ലാവരും കൂടെ ഹാരിയെയും ഹെലനെയും അവിടെ നിന്ന് പിടിച്ചോണ്ട് പോവാണ്. അവർ നേരെ പോകുന്നത് ഒരു എയർ സ്ട്രിപ്പിലേക്കാണ്. ഈ സമയത്താണ് ജൂണോ അങ്ങോട്ട് വരുന്നത്. അവളുടെ ആൾക്കാരാണ് ഹാരിയെയും ഹെലനെയും അങ്ങോട്ട് പിടിച്ചോണ്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ഹാരിയെയും ഹെലനെയും ഒരു പ്രൈവറ്റ് ജെറ്റിലേക്ക് കയറ്റിയിട്ട് അവൾ അവിടെ നിന്ന് പോവാണ്. അവരിപ്പോ നേരെ ചെന്നിരിക്കുന്നത് ഒരു ദ്വീപിലേക്കാണ്. ആ സലീമും ടീമുമാണ് അവിടെ നിൽക്കുന്നത്. അവരിപ്പോ ആ ദ്വീപിനകത്ത് വേറെ ചില കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യായിരുന്നു. അതിന്റെ ഇടയിലേക്കാണ് ജൂണോ ഹാരിയെയും ഹെലനെയും കൂട്ടി ചെല്ലുന്നത്. അങ്ങനെ സലീമും കൂട്ടരും ഹാരിയെയും ഹെലനെയും വിളിച്ചോണ്ട് പോകുന്നത് മറ്റൊരു ഭാഗത്തേക്കാണ്. നേരത്തെ നമ്മൾ ആ ജൂനോയുടെ കടയിൽ കണ്ട ആ വലിയ പ്രതിമകളുണ്ടല്ലോ, അതെല്ലാം അവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. എന്നാൽ അത് സാധാരണ പ്രതിമകളായിരുന്നില്ല. അതിനകത്താണ് ആ നാല് ന്യൂക്ലിയർ മിസൈലുകൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതെല്ലാം കാണിച്ചു കൊടുത്തതിന് ശേഷം സലീം ഇപ്പൊ ഹാരിയുടെ അടുത്തൊരു കാര്യം പറയാണ്. നീ ഇപ്പൊ ആരാണ് എന്ന കാര്യമൊക്കെ ഞങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കയ്യിൽ ഈ മിസൈലുകളുണ്ട് എന്ന് നിന്റെ ഗവൺമെന്റിന് നീ തന്നെ മുന്നറിയിപ്പ് കൊടുക്കണം എന്നാണ് അയാൾ ഹാരിയുടെ അടുത്ത് പറയുന്നത്. ഈ ഒരു അവസരത്തിലാണ് ഹാരി ഒരു ഏജന്റാണ് എന്ന കാര്യം അവന്റെ ഭാര്യയും തിരിച്ചറിയുന്നത്. അത് അവൾക്ക് വല്ലാത്തൊരു ഷോക്കായിരുന്നു. അങ്ങനെ ജൂണോയുടെ നിർദ്ദേശപ്രകാരം ഒരാളിപ്പോ ക്യാമറയൊക്കെ ഓണാക്കിയിട്ടുണ്ട്. ഹാരി ഇപ്പം അയാൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ പറയാണ്. അതായത് ഇവന്മാരുടെ കയ്യിൽ നാല് ന്യൂക്ലിയർ മിസൈലുകളുണ്ട്, എപ്പോൾ വേണമെങ്കിലും ഇവരിതുമായിട്ടൊരു ആക്രമണത്തിന് തയ്യാറാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഹാരി ആ ക്യാമറ നോക്കി പറയുന്നത്. അങ്ങനെ ഹാരി അതൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ അവനെ അവിടെ നിന്ന് മാറ്റിയതിനു ശേഷം സലീം ഇപ്പൊ ആ ക്യാമറ നോക്കി കാര്യങ്ങൾ പറയാൻ തുടങ്ങി. നിങ്ങൾ അമേരിക്കക്കാര് ഞങ്ങളുടെ സ്ത്രീകളെയും കുട്ടികളെയും എല്ലാവരെയും കൊന്നൊടുക്കി. ദൂരെ നിന്നും ഭീരുക്കളെ പോലെ ഞങ്ങളുടെ പട്ടണങ്ങൾ മുഴുവൻ നിങ്ങൾ തകർത്തെറിഞ്ഞു. എന്നിട്ട് നിങ്ങൾ ഞങ്ങളെ വിളിക്കുന്നു തീവ്രവാദികളെന്ന്. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പേർഷ്യൻ ഗൾഫ് മേഖലയിലുള്ള മുഴുവൻ സൈന്യത്തെയും അമേരിക്ക എന്നേക്കുമായിട്ട് പിൻവലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ക്രിംസൺ ജിഹാദ് ഓരോ ആഴ്ചയും നിങ്ങളുടെ ഓരോരോ പട്ടണങ്ങൾ തകർക്കുന്നതാണ്. ഇപ്പൊ ആദ്യം ഞങ്ങളുടെ ശക്തി കാണിക്കാൻ വേണ്ടി ഈ ദ്വീപ് മൊത്തത്തിൽ ഞങ്ങൾ തകർക്കാൻ പോവാണ് എന്നൊക്കെയാണ് അയാൾ ആ ക്യാമറ നോക്കി പറയുന്നത്. ഇതേ സമയം തന്നെ ഹാരിയെയും ഹെലനെയും അവരൊരു റൂമിൻ്റെ അകത്ത് കെട്ടിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരാൾ അവന് എന്തൊക്കെയോ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട് സത്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. എന്നാൽ അയാൾ അവനെ ചോദ്യം ചെയ്യാൻ വരുമ്പോഴേക്കും ഹാരി അവന്റെ കയ്യിലെ വിലങ്ങൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഹാരി അവിടെയുള്ള ആൾക്കാരെയൊക്കെ കൊന്നുകളയാണ്. അങ്ങനെ അവന്മാരുടെയൊക്കെ പണി തീർത്ത് ഹാരി ഹെലനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. എന്നാൽ ഈ സമയത്താണ് ആ സലീമിന്റെ ആൾക്കാരൊക്കെ അങ്ങോട്ട് വന്നിട്ട് അവന് നേരെ ഷൂട്ട് ചെയ്യുന്നത്. അത് കണ്ട ഉടനെ അവൻ ഹെലനുമായിട്ട് അവിടെ നിന്ന് ഓടുകയാണ്.
ഈ സമയമാകുമ്പോഴേക്കും ആ സലീമാണെങ്കിൽ ആ ദ്വീപ് തകർക്കാനുള്ള ബോംബ് ഓണാക്കിയിട്ടുണ്ട്. അവരിപ്പോൾ ആ ബോംബ് വെച്ചിരിക്കുന്ന പെട്ടിക്കകത്തേക്ക് മുഴുവൻ കോൺക്രീറ്റ് ഒഴിക്കുകയാണ്. ബാക്കിയുള്ള മിസൈലുകളാണെങ്കിൽ അവരൊരു ട്രക്കിൻ്റെ അകത്തേക്ക് കയറ്റുകയും ചെയ്തു. അതിനിടയിലാണ് ഹാരി അങ്ങോട്ട് വന്നിട്ട് ഒരു ഗ്രനേഡ് എടുത്ത് അവിടേക്ക് എറിയുന്നത്. അതോടുകൂടെ ആ ഏരിയ മൊത്തം പൊട്ടിത്തെറിച്ചു. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് ഒരു ഗംഭീര ഷൂട്ടൗട്ടാണ്. അങ്ങനെ ആ ഫൈറ്റ് അവിടെ നടക്കുന്നതിനിടയിലാണ് സലീം ഒരു മിസൈൽ എടുത്തിട്ട് ഹാരിക്ക് നേരെ തൊടുത്തുവിടുന്നത്. എന്നാൽ ആ മിസൈൽ അവിടെ ഇടിച്ച് പൊട്ടിത്തെറിക്കുമ്പോഴേക്കും ഹാരി ആണെങ്കിൽ അവിടെയുള്ള വെള്ളത്തിലേക്ക് ഇടിച്ച് ചാടി. ഇതേ സമയം തന്നെ ഹെലൻ ആണെങ്കിൽ അവിടെ ഒരു സ്ഥലത്ത് ഒളിച്ചിരിക്കുകയാണ്. അതിനിടയിലാണ് ആ ജൂണോ വന്നിട്ട് അവിടെ പിടിക്കുന്നത്. അങ്ങനെ സലീമും കൂട്ടരും അവളെയും കൂട്ടിയിട്ട് അവരുടെ വണ്ടി എടുത്തിട്ട് അവിടെ നിന്ന് പോവാണ്. ജൂണോയും കൂട്ടരുമാണ് അവരുടെ ആ വണ്ടിയിൽ അവിടെ നിന്ന് പോകുന്നത്. സലീം ആണെങ്കിൽ ഒരു ഹെലികോപ്റ്ററിലാണ് അവിടുന്ന് പോകുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ഹാരിയുടെ ടീമൊക്കെ ആ ദ്വീപിലേക്ക് എത്തി. അവരുടനെ തന്നെ അവനെയും കൂട്ടി അവരുടെ ഹെലികോപ്റ്ററിലേക്ക് കയറാണ്. അങ്ങനെ ഉടനെ തന്നെ എല്ലാവരും കൂടെ സലീമിനെയും ടീമിനെയും ഫോളോ ചെയ്യാൻ തുടങ്ങി. അതിനിടയിൽ ഹാരി വിളിച്ചതിനെ തുടർന്ന് രണ്ട് ജെറ്റ് വിമാനങ്ങളും അങ്ങോട്ട് വന്നിട്ടുണ്ട്. ആ ജെറ്റ് വിമാനങ്ങളൊക്കെ അങ്ങോട്ട് വന്ന ഉടനെ അവിടെ ഒരു പാലത്തിലൂടെ പോകുന്ന ട്രക്കിന് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവർ ആ പാലം മിസൈൽ വിട്ട് തകർത്ത് കളയാണ്. അതോടുകൂടെ ആ ട്രക്കാണെങ്കിൽ മുകളിലേക്ക് തെറിച്ചുപോയി. എന്നാൽ ആ ട്രക്ക് തിരിച്ച് താഴേക്ക് ലാൻഡ് ചെയ്യുമ്പോൾ അതിപ്പോൾ ആ പാലത്തിന്റെ അറ്റത്തിങ്ങനെ തൂങ്ങി നിൽക്കുകയാണ്. ബാക്കോട്ടും ഇല്ല മുന്നോട്ടും ഇല്ലാത്ത രീതിയിൽ. അതിപ്പോൾ താഴെ വെള്ളത്തിലേക്ക് വീഴാത്തോണ്ട് ആ ട്രക്കിനകത്തുള്ള ആൾക്കാരൊക്കെ സമാധാനത്തിലിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്താണ് ഒരു പക്ഷി ആ വണ്ടിയുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതിന്റെ വെയിറ്റും കൂടെ ആകുമ്പോൾ ആ ട്രക്ക് താഴേക്ക് വീഴുകയും ചെയ്യുന്നു. ഇതേ സമയം തന്നെ ആ ജൂണോയുടെ കൂടെ ഹെലൻ ഒരു വണ്ടിക്കകത്തിരിക്കുകയാണ്. അവരിപ്പോൾ ഒരു പാലത്തിന്റെ മുകളിലൂടെയാണ് പോകുന്നത്. പെട്ടെന്നാണ് ഹെലൻ അവളുടെ കയ്യിൽ നിന്നും തോക്ക് മേടിക്കുന്നത്. അങ്ങനെ അവർ തമ്മിൽ ആ കാറിനകത്തിരുന്നിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആ ഫൈറ്റിനിടയിൽ ജൂണോനെ ഇടിച്ചിട്ടതിന് ശേഷം ഹെലൻ ആ കാറിന്റെ സൺറൂഫ് വഴി വെളിയിലേക്ക് ഇറങ്ങി. ഈ സമയമാകുമ്പോഴേക്കും ഹാരിയുടെ ഹെലികോപ്റ്റർ അങ്ങോട്ട് എത്തി. അങ്ങനെ അവൻ വളരെ കഷ്ടപ്പെട്ട് ഹെലൻ ആ കാറിൽ നിന്ന് പൊക്കിയെടുക്കുകയാണ്. അതോടുകൂടെ ആ കാർ ആ വെള്ളത്തിലേക്ക് വീഴുകയും ചെയ്തു. അങ്ങനെ ഹാരിയുടെ ഹെലികോപ്റ്റർ അവിടെ ലാൻഡ് ചെയ്തു. ഹെലന് കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് അവന് ശരിക്കും സമാധാനമായി. അവൻ ഉടനെ തന്നെ അവളെ കിസ് ചെയ്യാണ്. ഈ സമയമാകുമ്പോഴേക്കും ആ ദ്വീപിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ബോംബ് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. പക്ഷെ ആ ദ്വീപിൽ ആരും അങ്ങനെ താമസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആളപായമൊന്നുമില്ല. അങ്ങനെ അവരവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവർക്ക് പുതിയൊരു ഇൻഫർമേഷൻ കിട്ടുന്നത്. അതായത് ആ സലീമും ടീമും സിറ്റിയിലുള്ള ഒരു ബിൽഡിങ്ങിന്റെ മുകളിലുണ്ട്. അവരവിടെ വെച്ചിട്ട് ആ മിസൈൽ തൊടുത്തു വിടാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നൊരു ഇൻഫർമേഷനാണ് അവർക്ക് കിട്ടുന്നത്. ഇനിയിപ്പോൾ ഉടനെ തന്നെ സിറ്റിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ. അതിനുവേണ്ടി ഹാരി വേഗം അവിടെയുള്ള ആ ജെറ്റിന്റെ അകത്തേക്ക് കയറുകയാണ്. ഇവൻ ഈ ജെറ്റ് ഓടിച്ചൊക്കെ ശീലമുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ ആ ജെറ്റുമായിട്ട് നേരെ സിറ്റിയിലേക്ക് പുറപ്പെട്ടു. ഇതേ സമയം തന്നെ സലീമും ടീമും ആ ബിൽഡിങ്ങിനകത്ത് ആ മിസൈൽ സെറ്റ് ചെയ്യാണ്. സലീം ഇപ്പൊ ഹാരിയുടെ മകളെ കൂടെ അങ്ങോട്ട് പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അവളുടെ മുന്നിലിരുന്നുകൊണ്ടാണ് അവർ ആ മിസൈൽ അവിടെ സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ ആ മിസൈലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവനിപ്പോൾ ഇത് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം അവൻ നോക്കുമ്പോൾ ആ മിസൈലിന്റെ താക്കോല് കാണുന്നില്ല. അതെടുത്തത് ഹാരിയുടെ മകളാണ്. അത് സലീമിന് മനസ്സിലായെന്ന് കാണുമ്പോൾ അവൾ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. അങ്ങനെ അവൾ നേരെ ആ ബിൽഡിങ്ങിന്റെ മുകളിലേക്കാണ് പോകുന്നത്. അങ്ങനെ ബിൽഡിങ്ങിന്റെ മുകളിലെത്തി അവൾ അവിടെ ഉണ്ടായിരുന്ന ക്രെയിന് വഴി മുകളിലേക്ക് കയറാൻ തുടങ്ങി. ഈ സമയമാകുമ്പോഴേക്കും ആ സലീം അങ്ങോട്ടെത്തി. അയാളിപ്പോൾ അവളെ പിടിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ അപ്പോഴേക്കും ഹാരി ആ ജെറ്റുമായിട്ട് അങ്ങോട്ടെത്തി.
അവൻ അങ്ങോട്ട് വന്ന ഉടനെ തന്നെ ആ ബിൽഡിംഗ് മൊത്തം വെടിവെച്ച് തകർക്കുകയാണ്. അങ്ങനെ ആ ബിൽഡിങ്ങിലേക്ക് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ക്രെയിനിന്റെ മുകളിൽ തൂങ്ങി നിൽക്കുന്ന അവന്റെ മകളെ അവൻ കാണുന്നത്. അവൻ ഉടനെ തന്നെ ആ ജെറ്റിലേക്ക് ചാടാനാണ് അവളുടെ അടുത്ത് പറയുന്നത്. ഈ സമയം തന്നെ സലീമും ആ ക്രെയിനിന്റെ മുകളിലുണ്ട്. അങ്ങനെ അച്ഛൻ പറഞ്ഞതിനെ തുടർന്ന് അവൾ ആ ജെറ്റിന്റെ മുകളിലേക്ക് ചാടി. അവളിപ്പോൾ ആ ജെറ്റിന്റെ മുന്നിലേക്കാണ് വന്ന് വീണിരിക്കുന്നത്. ഈ സമയത്താണ് സലീം ആ ജെറ്റിലേക്ക് ചാടുന്നത്. എന്നാൽ അവൻ അതിന്റെ പുറകിലേക്കാണ് വീണിരിക്കുന്നത്. അങ്ങനെ ഹാരി അവന്റെ മകളെ ആ ജെറ്റിലേക്ക് വലിച്ചു തരാൻ തുടങ്ങുമ്പോൾ സലീമും അങ്ങോട്ട് വന്നിട്ട് അവനെ പിടിച്ച് വലിക്കാൻ തുടങ്ങി. കുറെ നേരം ഈ മൽപ്പിടുത്തം നടക്കുന്നുണ്ട്. എന്ത് കാണിച്ചിട്ടും സലീം അവന്റെ പിടി വിടുന്നില്ല. അത് കാണുന്ന ഹാരി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവന്റെ ജെറ്റിന്റെ പുറകു ഭാഗം ഒരു ബിൽഡിങ്ങിന്റെ അകത്തേക്ക് ഇടിച്ച് കയറ്റാണ്. അതോടുകൂടെ സലീം ആ ജെറ്റിന്റെ പുറകിലേക്ക് പോയി. അങ്ങനെ ഹാരി വീണ്ടും ആ ജെറ്റ് മുന്നിലേക്ക് എടുക്കുകയാണ്. ഈ സമയത്താണ് സലീം ഒരു തോക്കുമായിട്ട് അങ്ങോട്ട് വരുന്നത്. മര്യാദയ്ക്ക് ഈ ജെറ്റ് താഴെ ഇറക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്റെ മകളെ ഞാൻ കൊന്നുകളയും എന്നാണ് അവൻ പറയുന്നത്. അവനത് പറയുമ്പോഴാണ് ഹാരിക്ക് ഒരു ആശയം തോന്നുന്നത്. അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ മകളോട് അവിടെ പിടിച്ചിരിക്കാൻ ആംഗ്യം കാണിച്ചതിന് ശേഷം ആ ജെറ്റ് സൈഡിലേക്ക് ചെരിക്കുകയാണ്. അതോടുകൂടെ സലീം താഴേക്ക് വീഴുകയും ചെയ്തു. എന്നാൽ അവൻ നേരെ താഴേക്ക് പോകുന്നില്ല, ആ ജെറ്റിലുണ്ടായിരുന്ന മിസൈൽ തൂങ്ങിക്കിടക്കുകയാണ്. ഈ സമയം ഹാരി നോക്കുമ്പോൾ അവരുടെ കുറച്ച് മുന്നിലായിട്ട് ഈ സലീമിന്റെ കുറച്ച് ആളുകൾ ഒരു ഹെലികോപ്റ്ററിൽ നിൽക്കുന്നുണ്ട്. അവരവിടെ നിന്നിങ്ങനെ വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്ന ഹാരി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സലീം തൂങ്ങിക്കിടക്കുന്ന മിസൈൽ ഉണ്ടല്ലോ, അതങ്ങോട്ട് ഓണാക്കുന്നു. അതോടുകൂടെ ആ മിസൈൽ സലീമിനെയും കൊണ്ട് അപ്പുറത്തുള്ള ഹെലികോപ്റ്ററിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അങ്ങനെ അത് ആ ഹെലികോപ്റ്ററിൽ ഇടിച്ചിട്ട് ആ ഹെലികോപ്റ്റർ മൊത്തം തകർന്നു പോകുന്നു. അതോടുകൂടെ സലീമും അവന്റെ കൂട്ടത്തിലുള്ള എല്ലാ ആൾക്കാരും മരിക്കുകയും ചെയ്തു. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റായി കഴിയുമ്പോൾ ഹാരി ആ ജെറ്റ് താഴേക്ക് ലാൻഡ് ചെയ്യാണ്. അവൻ നോക്കുമ്പോൾ മകക്ക് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവന് ശരിക്കും ആശ്വാസമായി. ഇനി കാണിക്കുന്നത് ഒരു ന്യൂസ് റിപ്പോർട്ടാണ്. ആ ജെറ്റ് താഴേക്ക് ലാൻഡ് ചെയ്ത ഉടനെ തന്നെ ഐഡന്റിഫൈ ചെയ്യാത്ത ആ പൈലറ്റിനെയും കൊണ്ട് അവിടുത്തെ ഏജൻസ് ഒക്കെ അവിടെ നിന്ന് പോയി. ടെററിസ്റ്റുകളുടെ വലിയൊരു പ്ലാനാണ് ഇന്ന് ആ പൈലറ്റ് ഇല്ലാതാക്കിയത്. പക്ഷെ അവൻ ഏത് ഏജൻസിയിലാണ് വർക്ക് ചെയ്യുന്നത് എന്ന കാര്യം ഇതുവരെയായിട്ട് ആർക്കും മനസ്സിലായിട്ടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ന്യൂസിൽ പറയുന്നത്. അങ്ങനെ ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷമായി. ഹാരിയും ഹെലനും കൂടെ ഇപ്പോൾ ഒരു പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഹാരി ഇപ്പോൾ ഒരു മിഷനിലാണ്. അവനെ സഹായിക്കാനാണ് ഹെലൻ അവന്റെ കൂടെ വന്നിരിക്കുന്നത്. അങ്ങനെ അവിടെയൊക്കെ സെർച്ച് ചെയ്യുമ്പോഴാണ് അവരാ സൈമണെ കാണുന്നത്. അവനിപ്പം അവന്റെ പുതിയ തള്ളുമായിട്ട് ഒരു പെണ്ണിനെ വളയ്ക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അത് മനസ്സിലായ ഉടനെ തന്നെ ഹാരിയും ഹെലനും അവന്റെ അടുത്തേക്ക് എത്തി. അവർ ജസ്റ്റ് ഒന്ന് അവനെ പേടിപ്പിച്ചതേ ഉള്ളൂ. അപ്പോഴേക്കും അവൻ അവന്റെ ട്രൗസറിൽ മുള്ളി. അങ്ങനെ ഉടനെ തന്നെ അവരവനെ അവിടെ നിന്ന് ഓടിച്ചു വിടുകയാണ്. ഈ സമയത്താണ് അവിടെയുള്ള ആൾക്കാരൊക്കെ ഡാൻസ് ചെയ്യുന്നവർ കാണുന്നത്. അത് കണ്ടതോടുകൂടെ ആ മിഷനൊക്കെ മറന്നിട്ട് ഹാരിയും ഹെലനും ഡാൻസ് ചെയ്യാൻ തുടങ്ങി. ഈ സമയം പുറത്തുനിന്ന് ആൽബർട്ട് അവർക്ക് ഇങ്ങനെ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ അവരവരുടെ ആ ഡാൻസിൽ തന്നെ മുഴുകിയിരിക്കുകയാണ്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.